നമസ്കാരം, Green Media vision വാർത്തകളിലേക്ക് സ്വാഗതം. ഒരു കൊച്ചു മിടുക്കിയെ കുറിച്ചുള്ള വാർത്തയാണിന്ന്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടി കൊല്ലം ചാത്തന്നൂർ സ്വദേശി ആറ് വയസ്സുകാരിയായ ഇവ ജെയിംസ്. ഇത്തിക്കരയാറിലെ പള്ളിക്കാമണ്ണടി കടവിൽ ഇരുപത് മിനിറ്റും ഇരുപത് സെക്കൻഡ് അറുപത്തി ആറ് മില്ലി മിനിറ്റ് സമയവും വെള്ളത്തിൽ പൊങ്ങിക്കിടന്നാണ് ഈ ആറ് വയസ്സുകാരിയായ ഇവ ജെയിംസ് എന്ന മിടുക്കി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയത്. ചാത്തന്നൂർ താഴം നോർത്ത് ജെയിംസ് ഭവനിൽ ഫയർ ആൻഡ് റെസ്ക്യൂ പത്തനംതിട്ട സീതത്തോട് അഗ്നിശമന നിലയത്തിലെ ഉദ്യോഗസ്ഥനായ ജെയിംസിന്റെയും ലീനയുടെയും രണ്ട് മക്കളിൽ ഇളയ മകളാണ് ഇവ ജെയിംസ്. മൂന്നര വയസ്സ് മുതലാണ് അച്ഛനും സഹോദരി ബിവയ്ക്കുമൊപ്പം ഇവ ജെയിംസ് ഇത്തിക്കരയാറ്റിൽ നീന്തൽ പഠിക്കുന്നത്.
ഞാൻ സെന്റ് ജോസഫ് സ്കൂൾ പഠിക്കുന്നു. ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്ത് കിടന്നു.
ആ, എവിടെയായിരുന്നു?
ഇത്തിക്കരാറ്റിലെ.
ഇത്തിക്കരയാറ്റിൽ. എത്ര സമയം?
ഇരുപത് മിനിറ്റ്.
ഇരുപത് മിനിറ്റ് അല്ലേ? ഇതാരാ പഠിപ്പിക്കുന്നത് ഇതൊക്കെ?
അപ്പ.
ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ഡ്രൈവറാണ്.
ഡ്രൈവറാണ്. എവിടെയാ വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ?
ഇപ്പം പത്തനംതിട്ട സീതത്തോട് നിലയത്തിലാണ് വർക്ക് ചെയ്യുന്നത്. രണ്ടര വയസ്സ് തൊട്ട് രണ്ട് രണ്ടര വയസ്സ് തൊട്ട് ഇത്തിക്കരയാറ്റിൽ നീന്തി പഠിപ്പിക്കുകയാണ്.
ശരിക്കും ആ, ഈ മോക്ക് കിട്ടിയ റെക്കോർഡിനെ കുറിച്ചൊന്ന് ഡീറ്റെയിൽ പറയാം.
റെക്കോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിക്കരയാറ്റിൽ ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് അടി വരെ ഡെപ്ത് ഉണ്ട്. ആ ഡെപ്തിനകത്ത് ഫ്ലോട്ട് ചെയ്ത്, അതായത് ഫ്ലോട്ട് ചെയ്ത് പൊങ്ങിക്കിടന്നത് ഇരുപത് മിനിറ്റ് മുപ്പത്താറ് സെക്കൻഡ് അറുപത്താറ് മില്ലി സെക്കൻഡ്.
ഇരുപത്തഞ്ചടിയോളം താഴ്ചയുള്ള ഇത്തിക്കരയാറിന്റെ ഓളപ്പരപ്പിൽ പൊങ്ങിക്കിടന്നും ഒരു കരയിൽ നിന്നും മറുകരയിലേക്ക് നീന്തിയുമാണ് ഇവ നീന്തൽ പഠിച്ചത്. സഹോദരി ബീബയും നീന്തലിൽ പ്രത്യേക കഴിവുള്ള കുട്ടിയാണ്. ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥനായ ജെയിംസ് നീന്തൽ പരിശീലകൻ കൂടിയാണ്. നൂറുകണക്കിന് ആളുകൾക്കാണ് പരിശീലനം നൽകുന്നത്. ഇതിനൊപ്പമാണ് തന്റെ മക്കൾക്കും ഇദ്ദേഹം പരിശീലനം നൽകിയത്. Green media vision news desk, Kollam.